മോർണിംഗ്.
എല്ലാവരും എത്തിയോ? ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പം എല്ലാവരും പഠനത്തിലായിരിക്കും അല്ലേ? ഇന്ന് നമ്മൾ 67-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? നമ്മുടെ BEAT LDC വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ 67-ാമത്തെ ദിവസമാണ്. ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്? അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പായിട്ട് തന്നെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ 10 ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ പതിവ് പോലെ നമ്മൾ സംസ്ഥാനങ്ങളും സവിശേഷതകളും എന്ന് പറയുന്ന ടോപ്പിക്കാണ് ജിയോഗ്രഫിയിൽ, ഇന്ത്യൻ ജിയോഗ്രഫിയിൽ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ ഹിമാചൽ പ്രദേശ് അതുപോലെ തന്നെ ജാർഖണ്ഡ് ഈ രണ്ട് സംസ്ഥാനങ്ങളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പം ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനങ്ങൾ പഠിക്കുമ്പോൾ എന്നാണ് നിലവിൽ വന്നത്, ഓക്കെ, അതിൽ പ്രധാനപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ പേരുകൾ, വിമാനത്താവളം, ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, ഓക്കെ, ഹിൽ സ്റ്റേഷനുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക അല്ലേ. ഇപ്പം ഹിമാചൽ പ്രദേശ് ആണെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ് അല്ലേ. പിന്നീട് ജാർഖണ്ഡ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ വനാഞ്ചൽ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. അങ്ങനത്തെ പ്രത്യേകതകളൊക്കെ നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഓരോ പ്രധാനപ്പെട്ട വ്യക്തികൾ. ഇപ്പോൾ ജാർഖണ്ഡ് നോക്കുകയാണെങ്കിൽ അതിനകത്ത് മെയിനായിട്ട് നമുക്കറിയാം സന്താൾ കലാപം. ഇപ്പോൾ സന്താൾ കലാപത്തിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ് ഹിസ്റ്ററിയിൽ പഠിക്കേണ്ടത്. കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇന്നലെ പഠിച്ച ചാപ്റ്റേഴ്സ് തീർന്നു. ഇന്ന് പുതിയ ചാപ്റ്ററാണ് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന പുതിയ ചാപ്റ്റർ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനകത്ത് പേജ് നമ്പർ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. 2 മുതൽ 53 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നിങ്ങളിന്ന് പഠിക്കേണ്ടത്. അതിൽ സമത്വ സമാജം, ഓക്കെ, സമത്വ സമാജം രൂപീകരിച്ചത് ആരാണെന്ന് ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ആരാണ്? അയ്യ വൈകുണ്ഠ സ്വാമികളാണല്ലേ. അതുപോലെ തന്നെ SNDP എന്നാണ് സ്ഥാപിച്ചത്, ആരാണ് സ്ഥാപിച്ചത്? അതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റി, സാധുജന പരിപാലന സംഘം, സാധുജന ആത്മവിദ്യാ സംഘം, ആനന്ദ മഹാസഭ, പ്രത്യക്ഷ രക്ഷ ദൈവസഭ. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അപ്പോൾ ഓരോന്നും പഠിക്കുമ്പോൾ അത് രൂപീകരിച്ച വർഷം എന്നാണ്, അത് രൂപീകരിച്ചത് ആരാണ്, ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ തന്നെ സമത്വ സമാജം രൂപീകരിച്ചത് ആരാണെന്നുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. Then അടുത്ത് നമ്മൾ കെമിസ്ട്രിയിൽ നിന്ന്
ഓക്കെ, കെമിസ്ട്രിയിൽ നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും ആണ് ഇന്ന് പഠിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഒറ്റൊരു ദിവസം മാത്രമേ പഠിക്കാനുള്ളൂ, കാരണം കുറച്ച് പേജേ ഉള്ളൂ അതിൽ പഠിക്കാൻ. അതിലാദ്യം നമ്മൾക്ക് പഠിക്കാൻ വരുന്നത് വാതകങ്ങളാണ്. അപ്പോൾ അതുപോലെ വാതകത്തിൻ്റെ സവിശേഷതകൾ, അപ്പോൾ അതുപോലെ ഊഷ്മാവ് കൂടുമ്പോൾ തന്മാത്രകളുടെ ഗതികോർജം കൂടുകയാണോ കുറയുകയാണോ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹൈഡ്രജനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഹൈഡ്രജൻ, ഓക്സിജൻ, പിന്നെ അതുപോലെ നൈട്രജൻ, പിന്നെ അമോണിയ, അത്രയും പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് അലസവാതകങ്ങൾ. എത്രയാണ് നമുക്കിന്ന് കെമിസ്ട്രിയിൽ പഠിക്കാനുള്ളത്. ഒറ്റൊരു ദിവസം കൊണ്ട് നമുക്ക് തീർക്കാവുന്നേ ഉള്ളൂ, കുറച്ച് പേജുകളാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ,
ഓക്കെ, then ഇംഗ്ലീഷിൽ നമ്മളിന്ന് പുതിയൊരു ചാപ്റ്ററാണ് if close എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് ഇംഗ്ലീഷിൽ പഠിക്കേണ്ടത്. ഓക്കെ, ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ നിങ്ങൾ പഠിച്ച് തീർത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഫ് ക്ലോസിൻ്റെ വീഡിയോ ഒക്കെ ആപ്പിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വായിച്ചിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അത് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തത് മാത്സിൽ വന്നിട്ട്, അതായത് ഇംഗ്ലീഷിൽ നമ്മളിന്ന് 3 തൊട്ട് 19 വരെയുള്ള പേജിലാണ് if close കൊടുത്തിട്ടുള്ളതാണ്. അതിനകത്തുള്ള ആ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളിന്ന് പഠിക്കേണ്ടത്. മാത്സിൽ വന്നിട്ട് അംശബന്ധവും അനുപാതവും എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എട്ടാം ക്ലാസ്സിലെ അംശബന്ധം എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. അത് 85 മുതൽ 101 വരെയുള്ള പേജിൽ കുറേ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, സൂത്രവാക്യങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ വീഡിയോ തൊട്ട് താഴെയുണ്ട്, അത് കാണാനായിട്ട് ശ്രമിക്കുക. അടുത്ത ആനുകാലികമാണ്.
കറണ്ട് അഫയേഴ്സിൽ നമ്മൾ 2023 ജൂലൈ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി തന്നെയാണ് ഇന്നും വരുന്നത്. പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട് 103 മുതൽ 110 വരെയുള്ള പേജ് നമ്പറാണ്. അതിൽ നമുക്ക് ആദ്യം പഠിക്കാൻ വരുന്നത് ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടങ്ങളും പിന്നെ പുസ്തകങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അതിൽ നോക്കാൻ വേണ്ടത്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് 53ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, മികച്ച ചിത്രം ഏതാണ്, മികച്ച രണ്ടാമത്തെ ചിത്രം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. അത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് കറണ്ട് അഫയേഴ്സിൽ പഠിക്കാൻ വരുന്നത്.
ഓക്കെ, SCERTയിൽ 10ാം ക്ലാസ്സിലെ അലോഹ സംയുക്തങ്ങൾ എന്ന് പറയുന്ന SCERT ചാപ്റ്ററാണ് നിന്ന് പഠിക്കേണ്ടത്. ഒരു ചാപ്റ്ററേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ വായിക്കുക, വായിച്ച് പഠിച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഈ പറയുന്ന 7 ടോപ്പിക്സും പഠിച്ചതിന് ശേഷം ഇന്നത്തെ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്സ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് പതിവ് പോലെ നമ്മുടെ ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവരും അറിയുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതെല്ലാം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ചാപ്റ്റർ വായിച്ച് പഠിച്ചതിന് ശേഷം ഞാൻ ഗ്രൂപ്പിലിടാം, ഗ്രൂപ്പിൽ ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹിമാചൽ പ്രദേശുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിശോധിക്കുക. ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം. 2, ഇന്ത്യയുടെ പഴക്കൂട എന്നറിയപ്പെടുന്ന സംസ്ഥാനം. 3, ആപ്പിൾ സംസ്ഥാനം, എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം. നാഷണൽ സാമ്പിൾ സർവേ പ്രകാരം രാജ്യത്തെ ഏറ്റവും വൃത്തിരഹിത സംസ്ഥാനം എന്ന് പറയുന്നു. ഓക്കെ, നമുക്ക് അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജാർഖണ്ഡ് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയുടെ വനാഞ്ചൽ എന്നറിയപ്പെടുന്ന സംസ്ഥാനം. 2, ഹസാരിബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. 3, ധാതു സമ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം. 4, ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനം. ഓപ്ഷൻസ് വായിക്കാം. A 1 2 3, B 1 2 4, C 1 3 4, D ഇവയെല്ലാം. അപ്പോൾ ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സമത്വ സമാജത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ വിലയിരുത്തുക. അപ്പോൾ പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം. 2, സമത്വ സമാജം സ്ഥാപിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. 3, 1836 സമത്വ സമാജം സ്ഥാപിക്കുന്നത്. ഓപ്ഷൻസ് വായിക്കാം. 1 2 ശരി, 3 തെറ്റ്. ഓപ്ഷൻ ബി 1 2 3 ശരി. ഓപ്ഷൻ സി 1 3 ശരി, 2 തെറ്റ്. ഓപ്ഷൻ ഡി 1 തെറ്റ്, 2 3 ശരി. അടുത്ത ക്വസ്റ്റ്യൻ, SNDPയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, 1903 മെയ് 10-നാണ് SNDP സ്ഥാപിതമാകുന്നത്. 2, SNDPയുടെ മുൻഗാമിയായി വാവൂട്ട് യോഗം അറിയപ്പെടുന്നു. മൂന്നാമത്തെ പ്രസ്താവന, 1904 SNDPയുടെ മുഖപത്രമായ വിവേകുദയം പുറത്തിറങ്ങി. നാലാമത്തെ പ്രസ്താവന, ശ്രീനാരായണ ഗുരുവിനെ SNDP രൂപീകരിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തി ഡോക്ടർ പൽപ്പു ആണ്. ഓപ്ഷൻസ് വായിക്കാം. എ 1 2 3, ബി 2 3 4, C 1 2 3 4, D 1 2 4.
Okay, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. 1, ഓക്സിജൻ ദ്രാവകമായി മാറുന്ന താപനിലയാണ് -183 degree Celsius to 297 degree Fahrenheit എന്ന് പറയുന്നു. രണ്ടാമത്തത് ഓക്സിജൻ ഖരമായി മാറുന്ന താപനിലയാണ് -293 ഡിഗ്രി സെൽഷ്യസ് തൊട്ട് 41 401 418 ഡിഗ്രി ഫാരൻഹീറ്റ് എന്ന് പറയുന്നു. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1 2 തെറ്റ്, ഓപ്ഷൻ ബി 1 ശരി 2 തെറ്റ്, ഓപ്ഷൻ സി 1 2 ശരി, ഓപ്ഷൻ ഡി 1 തെറ്റ് 2 ശരി. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഹൈഡ്രജന്റെ രൂപാന്തരങ്ങൾ കണ്ടുപിടിച്ചത് ആരാണ്? Option A Christian Schonbein, option B Charles Fabry, option C Heisenberg, option D Henry Cavendish. ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത question, if I find your passport I dash it to you. Option A send, option B would send, option C will send and option D would have send. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 3:4, അവയുടെ വ്യത്യാസം 24 എങ്കിൽ ചെറിയ സംഖ്യ എത്ര? ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് വായിക്കാം. എ 72, ബി 96, സി 36, ഡി 24.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്ത് ആദ്യമായി നിർമ്മാണ വ്യവസായവുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ കൺസ്ട്രക്ഷൻ ഇന്നവേഷൻ ഹബ്ബ് സ്ഥാപിക്കുന്ന സംസ്ഥാനം? Option A Keralam, option B Tamil Nadu, option C Maharashtra, option D Andhra Pradesh. Last question ആണ്. ഇതൊരു SCERT നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ SCERT പാഠഭാഗം വായിച്ചിട്ട് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റല്ലാത്തവ ഏവ? ഓക്കെ, ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. തെറ്റല്ലാത്തവ. 1, ഒരു ഉഭയദിശ പ്രവർത്തനത്തിൽ പുരോപ്രവർത്തനത്തിൻ്റെയും പശ്ചാത് പ്രവർത്തനത്തിൻ്റെയും നിരക്ക് തുല്യമായി വരുന്ന ഘട്ടത്തെ രാസസന്തുലനം എന്ന് പറയുന്നു. 2, ഒരു വ്യൂഹത്തിലേക്ക് പുതുതായി യാതൊന്നും ചേർക്കാതിരിക്കുകയും അതിൽ നിന്ന് യാതൊന്നും നീക്കം ചെയ്യാതിരിക്കുകയും ചെയ്താൽ അത്തരം വ്യൂഹമാണ് സംവൃത വ്യൂഹം. 3, എല്ലാ സന്തുലിത വ്യൂഹങ്ങളിലും അഭികാരങ്ങളും ഉൽപ്പന്നങ്ങളും നിലനിൽക്കുന്നു. നാലാമത്തത്, സന്തുലനാവസ്ഥയിൽ പുരോ പശ്ചാത്തല പ്രവർത്തനങ്ങൾ ഒരേ സമയം ഒരേ വേഗത്തിൽ നടക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 3, option B 2 3, option C 2 4, option D 1 2 3 4. Okay, അപ്പം എല്ലാവർക്കും ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ? അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് പഠിക്കാൻ തന്നിട്ടുള്ള ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ച് തീർക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ തരുന്ന ബ്രീഫിങ്ങിലൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സാമിന്, യൂണിവേഴ്സിറ്റി LGS എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
എക്സാംസിനൊക്കെ
അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും തരുന്ന ക്വസ്റ്റ്യൻസൊക്കെ മാക്സിമം പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.